ഹലോ, അപ്പോൾ സിബിന്റെ ആദ്യത്തെ ലൈവ് വന്നിട്ടുണ്ട്. അപ്പോൾ സിബിൻ എന്തുകൊണ്ടാണ് അതിൽ നിന്ന് പോരാനുള്ളൊരു ബിഗ് ബോസിൽ നിന്ന് പോരാനുള്ള കാരണം എന്നുള്ളതാണ് ആ ഒരു ലൈവിൽ പറയുന്നത്. അപ്പോൾ നമ്മളെ ഞാനടക്കമുള്ള പല യൂട്യൂബേഴ്സും പറഞ്ഞൊരു കാരണം തന്നെയാണ് സിബിൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. സിബിന്റെ ലൈവിൽ പറയുന്നുണ്ട് സിബിൻ അത്രയും ഒരു ആഗ്രഹിച്ചൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്നുള്ളത്. അപ്പം അതിനേക്കാൾ സിബിനെ പറഞ്ഞത് സിബിൻ ദൈവത്തെ പോലെ കാണുന്ന ഒരാളാണ് പിന്നെ മോഹൻലാൽ. അപ്പോൾ അപ്പം മോഹൻലാലിന്റെ ഒരു ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പം തകർന്നു പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരടിയാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നമ്മളങ്ങനെ മെഷീൻ ഗൺ വെച്ച് ഇങ്ങനെ അടിച്ചതിന്റെ മേലെ തന്നെ നമ്മൾ അടിക്കില്ല, ഫയർ ചെയ്യില്ല. അതേപോലെയാണ് ലാലേട്ടൻ ചീത്ത പറഞ്ഞത്. അപ്പം ഞാൻ പാടെ തകർന്നു പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷക ലക്ഷങ്ങൾ, അതാണ് സിബിൻ നോട്ട് ചെയ്തൊരു പോയിൻറ്റ്. കാരണം അത്രയും ആൾക്കാർ തന്റെ ഈ പ്രവർത്തനത്തെ പിന്നെ ആ ഒരു തന്റെ ഗെയിമിനെയൊക്കെ ഇങ്ങനെ നെഗറ്റീവായിട്ട് കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ സിബിൻ അത് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സിബിൻ പറയുന്നത് എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ, ചിലർ പുറമേ സ്ട്രോങ് ആയിരിക്കും, ഉള്ളിൽ ഒരു പിന്നെ പാവമായിരിക്കും. പക്ഷേ ചില ആൾക്കാർ പുറമേ ഒരു പാവം പോലെ തോന്നുമെങ്കിൽ ഉള്ളിൽ നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കും. പക്ഷേ സിബിൻ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാരണമാണ് സിബിന് പിന്നെ ക്വിറ്റ് ചെയ്ത് പോകണം എന്നുള്ള ആ ഒരു ചിന്ത സിബിനിൽ വന്നത്. അപ്പോഴും സിബിൻ ഇങ്ങനെ കുറേ അതിന്റെ ഒരു പുറത്ത് കുറേ തീരുമാനങ്ങളെടുത്ത് അപ്പോൾ ബിഗ് ബോസ് സിബിനോട് പറയുന്നുണ്ടായിരുന്നു, കാരണം നമ്മൾ ഒരു സങ്കടത്തിന്റെ പുറത്തെടുക്കുന്ന തീരുമാനവും ഒരു സന്തോഷത്തിന്റെ പുറത്ത് എടുക്കുന്ന തീരുമാനമൊക്കെ ഒരു ആവേശത്തിന്റെ പുറത്ത് വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആലോചിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. അപ്പോൾ സിബിൻ പറഞ്ഞു ഞാൻ ആ രണ്ട് ദിവസം പോയി കളിച്ചിട്ട് വരാമെന്നുള്ളത്. പക്ഷേ കളിച്ചപ്പോൾ സിബിന് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് വിളിച്ചപ്പോൾ സിബിനെ പിന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചപ്പോഴാണ് പറഞ്ഞത് സിബിൻ ഇങ്ങനെ രണ്ട് അല്ല റെസ്റ്റ് ആവശ്യമുണ്ട്, അപ്പോൾ അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോവാണെന്നുള്ളത്. പക്ഷേ അന്നേരം സിബിനെ ആലോചിച്ചിട്ടില്ല അങ്ങനെ ഔട്ടായിട്ട് പോവാണെന്നുള്ളത്. പുറത്തേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അവർ പറയുന്നത് ഈ ഒരു സംഭവമാണ്, സിബിന് റെസ്റ്റ് ആവശ്യമാണ് എന്നുള്ളത്. അപ്പം സിബിൻ തന്നെ ഞെട്ടിയിരിക്കുകയാണ്, പുറത്തിറങ്ങിയിട്ടുള്ള ഇത്രയും ഒരു ഇത്രയും ജനങ്ങൾ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ സത്യത്തിൽ സിബിനും കിളിപോയ പോലെ ആയിട്ടുണ്ടാകും. കാരണം ഞാൻ എന്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സിബിനെ പറഞ്ഞാൽ സിബിന് സങ്കടമായി പോകും. കാരണം ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇത്രയും പിന്നെ ആൾക്കാർ സ്നേഹിക്കുന്നിടത്തു നിന്നാണ് ഒരു കാരണവുമില്ലാതെ ഔട്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സിബിൻ തന്നെ പറയുന്നുണ്ട്, ഇതിന്റെ മുന്നേ ഉള്ള സീസണൊക്കെ വൈൽഡ് കാർഡ് എൻട്രീസൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഇത്രയും ആർക്കൊരു പിന്തുണ കിട്ടിയിട്ടില്ല, പക്ഷേ എനിക്ക് മാത്രം. അപ്പോൾ നല്ല ഗെയിം ആയതുകൊണ്ട് തന്നെയാണല്ലോ അത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സിബിന് സത്യത്തിൽ സങ്കടമുണ്ട്. പിന്നെ സിബിൻ വിചാരിക്കേണ്ട ഒരു കാര്യം, ഒരു നൂറ് ദിവസം ക പിന്നെ അവിടെ കഴുതായിട്ട് നിൽക്കുന്നതിനേക്കാളും നല്ലത് ഒരു ദിവസം സിംഹമായിട്ട് നിന്നിട്ട് പിൻവാങ്ങി വരുന്നതാണ് ഏറ്റവും നല്ലത്. എന്തായാലും ഞങ്ങളെപ്പോലുള്ള ജനങ്ങളെ മനസ്സിലൊക്കെ സിബിൻ തന്നെയാണ് വിന്നർ, സിബിൻ തന്നെയാണ് കപ്പ്. കപ്പ് ഓൾമോസ്റ്റ് കിട്ടിയില്ല എന്നാലും പക്ഷേ ഞങ്ങളെ മനസ്സിലൊക്കെ ആ ഒരു ബി ബി സിക്സിന്റെ വിന്നറായിട്ട് സിബിനെ തന്നെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനിയും കുറേ നല്ല സ്റ്റേജും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.